കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പാണ് എറണാകുളത്തെ ഒരു കോളേജിൽ, ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു കോളേജിലൊരു പരിപാടി നടന്നത്. അമല പോൾ ആ പരിപാടിയിലേക്ക് വരികയും അവിടെയുള്ള വൈദികർ തന്നെ, ആ ഒരു ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിലുള്ള വൈദികർ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗസ്റ്റായിട്ട് അമല പോൾ വരികയും അമല പോളിനെ പറ്റിയിട്ടുള്ള ചർച്ചാ വിഷയമാണ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിരവധി ന്യൂസുകളുടെ ഇടയിൽ ഈ ഒരു ചർച്ചാ വിഷയമൊന്നും ആരും കാണാതെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചെയ്തത്. അപ്പോൾ ഇതേ ഇവർ ഈ സിനിമാ താരം, സിനിമാ നടി വന്നത് വേഷമാണ് ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായിരിക്കുന്നത്. കുറച്ച് എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ കോളേജിൽ വന്നുകൂടാത്ത ഒരു രീതിയിലുള്ള ഒരു വേഷം തന്നെയാണ്. എനിക്ക് എനിക്കൊരു നിലപാടുണ്ട്, ആ ഒരു നിലപാടിലാണ് ഞാൻ പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു നിലപാട് പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതിൽ ഈ ഒരു അമല പോളിൻ്റെ ഈ വസ്ത്രധാരണയെ നോക്കി കണ്ടുകൊണ്ട് കാസ സംഘടന, ക്രൈസ്തവ എന്താണ് ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ് കാസ എന്ന് പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഏത് വിഷയം നടന്നാലും ഈ കാസ കയറി ഇടപെടാറുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയകളിലെല്ലാം അവർ രേഖപ്പെടുത്താറുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള വിവാദങ്ങൾ നടന്നു പോകാറുമുണ്ട്. ഇവർ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ളതാണ് എന്ന് ഞാൻ ആദ്യമേ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രത്യേകിച്ചൊരു എന്താണ് ഒരു വസ്ത്രധാരണയെക്കുറിച്ചുള്ളൊരു ധാരണയോ ഒരു നിലപാടോ ഇല്ലാത്തവരാണ്. നമുക്കറിയാം, അമേരിക്ക, കാനഡ, ലണ്ടൻ എന്നൊക്കെ പറയുന്ന ആ ഒരു രാജ്യങ്ങളിലൊക്കെ നമ്മൾ കാണാറുള്ളതാണ് അവരുടെ വസ്ത്രധാരണ, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ കാസ ഒരിക്കലും അവരെ വിമർശിക്കാത്ത പക്ഷം നമ്മുടെ കേരളത്തിലുള്ള വസ്ത്രധാരണയെക്കുറിച്ചും നമ്മൾ അവർക്ക് ഈ കാസയ്ക്ക് വിമർശിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാസ ഇതിനു മുമ്പ് മുസ്ലിം സമുദായത്തിൻ്റെ വസ്ത്രധാരണയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരു സംഘടനയാണ്. മുസ്ലിങ്ങൾ തലമറയ്ക്കുന്നതിനെക്കുറിച്ച്, മുസ്ലിങ്ങൾ ഭരത ധരിക്കുന്നതിനെക്കുറിച്ച്, മുഖം മറയ്ക്കുന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ഉയർത്തിയിട്ടുള്ള ഒരു സംഘടനയാണ് കാസ സംഘടന. അതുപോലെ തന്നെ അതിലുള്ള പ്രസിഡന്റായിട്ടുള്ള കെവിൻ പീറ്റർ എന്ന് പറയുന്ന വ്യക്തിയും, കെവിൻ പീറ്ററാണ് ഇതിൻ്റെ എന്താ എന്താണ് ചുക്കാൻ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അന്ന് കെവിൻ പീറ്ററൊക്കെ പറഞ്ഞിരുന്നത് ഇതെന്താണ് ചാക്ക് കൊണ്ട് മറച്ചുകൊണ്ട് നടക്കുന്ന സമുദായമോ, ചാക്കിൽ പൊതിഞ്ഞ സമുദായമോ എന്നൊക്കെ പറഞ്ഞാണ് മുസ്ലിങ്ങളെ കളിയാക്കിയത്. അതുകൊണ്ടൊന്നും അവസാനിപ്പിച്ചില്ല. മതം വേർതിരിക്കുന്നതിന് തുല്യമാണ്, അതിനെ അങ്ങനെ മതത്തിലേക്ക് കൊണ്ടുപോയി മതം വേർതിരി തിരിക്കാൻ വേണ്ടിയിട്ടുള്ള വസ്ത്രധാരണ എന്നൊക്കെ പറഞ്ഞായിരുന്നു കാസ അന്ന് പ്രതികരിച്ചിരുന്നത്. ഈ കാസയ്ക്കൊരു പ്രത്യേക നയമൊന്നുമില്ല. ഇത്ര അളവിലാണ് സ്ത്രീകളുടെ വസ്ത്രം, ഇത്ര അളവിലാണ് പുരുഷന്മാരുടെ വസ്ത്രം എന്നുള്ളൊരു നിലപാടൊന്നുമില്ല. അങ്ങനെ ഇല്ലാത്ത ഒരു ഒരു ടീം ഇവർ അമേരിക്കയും കാനഡയും ലണ്ടനെയും മറ്റ് യൂറോപ്യൻ കൺട്രികളെ ഒന്നും വിമർശിക്കാത്ത ഇവർ അമല പോളിനെ എങ്ങനെയാണ് ഇവർ വിമർശിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. എങ്ങനെയാണ് വിമർശിക്കാൻ തോന്നുന്നത് എന്നുള്ളതാണ്. അമല പോള് സിനിമാ താരമാണ്, അവർ കോളേജിലേക്കാണ് വന്നത്, അതെല്ലാം ഒരു സത്യാവസ്ഥ തന്നെയാണ്. പക്ഷേ ഇവർക്ക് കാസ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒരു നിലപാട് വേണമല്ലോ. ഒരു കാര്യത്തിനെക്കുറിച്ച് വിമർശിക്കണമെങ്കിൽ ഒരു നിലപാട് വേണം. ആ നിലപാടിൽ ഉറച്ചായിരിക്കണം വിമർശിക്കാൻ. ഒന്നെങ്കിൽ കാസയ്ക്ക് കാസയുടെ ആയിട്ടുള്ള ഒരു ഒരു രൂപമുണ്ട്, ഒരു രീതിയുണ്ട്. എന്താണ് ഇത്ര രീതിയിലാണ് വസ്ത്രം ധരിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ രീതിയിലാണ് ഇങ്ങനെയാണ് നടക്കേണ്ടത് എന്നുള്ള ഒരു ധാരണ കാണും. പക്ഷേ ഇവർക്ക് അതില്ല. ആ ഒരു പരിധിയോ പരിമിതികളോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ അവർക്കൊരിക്കലും ഇതുപോലുള്ള ഒരു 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 ഒരാളുടെ ഒരു സെലിബ്രിറ്റിയുടെ വസ്ത്രത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യാനോ അതുപോലെ തന്നെ മറ്റ് സമുദായക്കാരുടെ വസ്ത്രത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യാനുള്ള അധികാരമില്ല. അപ്പോൾ ഇത് വളരെ എന്താണ് ഒരു ഒരു നിലപാടില്ലാത്ത ഒരു ഒരു ഒട്ടും എന്താണ് ഒരു നില നിലനിൽപ്പില്ലാത്ത ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രവണതയാണ് ഇവർ കാഴ്ചവെച്ച് പോകുന്നത്. എന്നിട്ട് ഇവർ അമല പോളിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എട്ടാം വയസ്സിൽ കൊച്ചിന് വേണ്ടിയിട്ട് തയ്ച്ചു വെച്ചിരുന്ന തുണിയെടുത്ത് ഉടുത്തോണ്ട് വന്നിരിക്കുന്നു അമല പോൾ. മാദക നടിമാരെ പോലും മാറ്റി നിർത്താൻ നിർത്തുന്ന ഒരു വേഷത്തിലാണ് അമല പോൾ വന്നത്. പറ്റു എന്താണ് അമല പോൾ അവിടെ വന്നിരിക്കുമ്പോൾ തന്നെ എന്താണ് ലജ്ജയോടുകൂടി അവിടെയുള്ള വൈദികന്മാർ ഇറങ്ങി പോയില്ലല്ലോ, അതെന്തോ ഒരു തോൽവിയാണ് എന്നൊക്കെ നിരവധി കാര്യങ്ങളാണ് കാസയുടെ പ്രസിഡന്റ് കെവിൻ പീറ്ററൊക്കെ ഉച്ചരി ഉന്നയിക്കുന്നത്. എന്ത് എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. നിലപാടില്ലാത്തവർക്ക് ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള അധികാരമില്ല. എന്തെങ്കിലും ഒരു നിലപാട് വേണം, ആ നിലപാടിൽ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അഭിപ്രായ എന്താണ് സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഒരു ഭാഗത്ത് വേറൊരു അഭിപ്രായം, ഒരു ഭാഗത്ത് വേറൊരു അഭിപ്രായം, ഇതെന്ത് എന്തൊരു എന്തൊരു നയമാണത്? അതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ സാധിക്കില്ല. അപ്പോൾ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഒരിക്കലും പടച്ചുവിടാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അവർക്ക് അവരുടേതായിട്ടുള്ള അവർക്ക് കംഫർട്ടബിളായിട്ട് തോന്നുന്ന വസ്ത്രങ്ങൾ അവർ ധരിക്കുന്നു, അവർ പോകുന്നു, അവർ വരുന്നു. അതിനൊന്നും അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ ഒക്കില്ല. അതുമല്ല, ഇത് സംഘടിപ്പിച്ച സംഘാടകർക്കും അതിനൊരു പരാതിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇതൊക്കെ നോക്കിക്കൊണ്ട് ഔട്ട്സൈഡിലിരിക്കുന്ന കാസയെ പോലുള്ള നിരീക്ഷണവാദികൾക്ക് എന്തൊക്കെ തോന്നിയിട്ട് എന്ത് കാര്യം? നിലപാടില്ലാത്തവനിക്ക് എന്ത് എന്ത് വിലയാണുള്ളത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.